ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വീട്ടിലൊക്കെ മീൻ ഫ്രൈ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ചിക്കനൊക്കെ വയ്ക്കുമ്പോൾ വീട്ടിനകമൊക്കെ നല്ല സ്മെല്ല് വരാറുണ്ട്. അതുമാത്രമല്ല കിച്ചണിലാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട, നല്ല സ്മെല്ല് വരാറുണ്ട്. അത് പെട്ടെന്ന് പോകാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മളൊരു പാനിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ തീ കൂട്ടി വെച്ചതിന് ശേഷം അതിനെ ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. അപ്പം നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇതിൻ്റെ മണം ആ കിച്ചണിലും അതുപോലെ തന്നെ റൂമിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിലൊക്കെ മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കറികളൊക്കെ വയ്ക്കുമ്പോഴുള്ള സ്മെല്ലാണ് ഭയങ്കരമായിട്ടുള്ള സ്മെല്ല്. അപ്പോൾ ഇത് നല്ലതുപോലെ പോയി കിട്ടും കേട്ടോ. കാരണം ആ ഒരു കരിഞ്ഞ് വരുന്ന ഒരു സ്മെല്ലെന്ന് പറയുന്നത് നല്ലൊരു ഇതാണ് കേട്ടോ, കാപ്പിപ്പൊടിയുടെ സ്മെല്ല്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ടിപ്സാണ്. നമ്മളെ കിച്ചണിലൊക്കെ പാചകം ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സിങ്കൊക്കെ നമ്മൾ എത്ര തന്നെ വൃത്തിയാക്കിയാലും അതിൽ നമ്മൾ വേസ്റ്റൊക്കെ അടഞ്ഞ് അത് ബ്ലോക്ക് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും പിന്നെ അതിൻ്റെ ട്യൂബൊക്കെ ഊരി അത് വൃത്തിയാക്കിയാലേ അതിൻ്റെ ആ ഒരു ഇത് പോവാറുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ നമുക്കിതിൻ്റെ ആ ഒരു അടവ് മാറ്റേണ്ട നല്ലൊരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ചിരട്ട എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ചിരട്ട നമുക്ക് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉള്ള ഒരു ചിരട്ട എടുത്ത് പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനതാ ഇവിടെ ചിരട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര അളവാണ് വേണ്ടത് ആ അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനെ ഇനി നല്ലതുപോലെ തിളപ്പിക്കാം. അപ്പോൾ ഞാനതിവിടെ വെള്ളം ചെറുതായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അണുക്കളൊക്കെ നശിപ്പിക്കുക ഏറ്റവും ഔഷധക്കൂട്ടാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ എന്ത് അണുക്കളുണ്ടെങ്കിലും അതെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് വരെ ആ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് ആ ഒരു ചിരട്ടയുടെയൊക്കെ സത്തൊക്കെ ഒന്ന് ആ വെള്ളത്തിലൊന്ന് ഊറി വരുന്നത് വരെ നല്ലതുപോലെ തിളപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ വിനാഗിരിയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരിതാണ് കേട്ടോ. നല്ലൊരു അണുക്കളൊക്കെ നശിക്കാനുള്ള നല്ലൊരിതാണ്. അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ചൂടോടെ തന്നെ നമുക്ക് ആ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അതിനുശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ ശേഷം മാത്രമേ നല്ല വെള്ളത്തിലൊന്ന് നമുക്ക് കഴുകിക്കളയാൻ പാടുള്ളൂ. അപ്പോൾ സിങ്കിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വാഷ് ബേസിനിലും ഇതിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര അണുക്കളുണ്ടെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാഷ് ബേസിലൊക്കെ ആണെങ്കിൽ നല്ല അണുക്കൾ കാണും. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അണുക്കളെല്ലാം പോയി കിട്ടും കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്യണേ. ഇനി അടുത്തൊരു ടിപ്സ് കണ്ടാലോ, നമ്മൾ കുടയൊക്കെ നമ്മൾ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ മഴക്കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ കുട ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ പാറ്റയും അതുപോലെ തന്നെ പല്ലിയൊക്കെ കയറി അത് നാശമാക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലതായിട്ടൊന്ന് മടക്കിയ ശേഷം നമ്മൾ ഈ പഴയ സോക്സില്ലേ, നമ്മൾ മക്കളൊക്കെ ഉപയോഗിക്കുന്ന ആ സോക്സൊക്കെ വെറുതെ എടുത്ത് കളയാതെ ഇതുപോലെ നമ്മൾ കുടയൊക്കെ വയ്ക്കാൻ വേണ്ടി നമ്മളിതുപോലെ ഈ സോക്സിലേക്ക് ആക്കിയ ശേഷം അതിനെ ഒന്ന് കെട്ടി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കുടയിലൊന്നും പല്ലിയോ പാറ്റയോ ഒന്നും കയറാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്ക് പിന്നെ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്താൽ മതിയല്ലോ. കൂടുതലും മഴ സമയത്താണല്ലോ നമ്മൾ കൂടുതലും കുടയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ ഒരു പ്രാണികളും ആ കുടയിലൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ കുടിക്കാൻ വെള്ളം കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇതുപോലെ ചരിഞ്ഞൊക്കെ ചിലപ്പം കുപ്പിയുടെ അടപ്പൊക്കെ ലൂസാണെങ്കിൽ ഇതുപോലെ ചരിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡിലേക്ക് ഇതുപോലെ ഒരു പിന്ന് കൊരുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു കവറിലേക്ക് ആ ഒരു പിന്നൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ പിന്നെ ഈ ഒരു ഭാഗത്തേക്കൊന്ന് കുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു പോണിയിലേക്ക് ഈ റബ്ബർ ബാൻഡ് ഒന്ന് വലിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര തന്നെ എവിടെ തന്നെ എത്ര ദൂരെ യാത്ര ചെയ്താലും ആ കുപ്പി അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടപ്പ് ഒത്തിരി ലൂസാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളമോ ഒന്നും കളയാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.